ഇതിപ്പോ ഒരു പുതിയൊരു പ്രവണതയാണ്. നമ്മൾ കൊല്ലം ജില്ലയിൽ പുനലൂർ പോയപ്പം അവിടെ നിന്ന് സംസാരം പുനലൂർ ഞാൻ മത്സരിക്കുന്നുണ്ട്. കൊണ്ടോട്ടിയിൽ പോയപ്പോൾ കൊണ്ടോട്ടിയിൽ മത്സരിക്കാൻ, ഏതൊക്കെ നാടുകളിൽ ജില്ലകളിൽ പോകുമ്പോൾ അവിടെയൊക്കെ ചർച്ചകളാണ്. ഏറ്റവും കുടുംബയോഗങ്ങളിൽ സംസാരിച്ചതും പ്രസംഗിച്ചതും അവിടെ ക്യാമ്പ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ അവിടുത്തെ ഒരുപാട് വിഷയങ്ങളിലും നമ്മൾ ഇടപെടാറുണ്ട്, വീഡിയോകൾ ചെയ്യാറുണ്ട്, നമ്മൾ ഫണ്ടുകൾ കൊടുക്കാറുണ്ട്. ഒരു പ്രത്യേകിച്ച് എല്ലാ മണ്ഡലങ്ങളോടും താല്പര്യമുള്ള ആളാണ്. മലയാളികളോട് താല്പര്യമുണ്ട്, കേരളത്തിനോട് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എത്രമാത്രം സംവിധാനങ്ങളിലേക്ക് ചെയ്യാൻ സാധിക്കുന്നോ അത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു പോവാം.
താങ്കളെ കുറിച്ച് ഒരു വാർത്ത ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അതായത് താങ്കൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നൊരു വാർത്തയാണ്. ഇപ്പൊ ഫിറോസ് കുന്നംപറമ്പിൽ നേരത്തെ മത്സരിച്ച തവനൂര്, അതുപോലെ തിരുവമ്പാടി, അങ്ങനെയുള്ള ചില സീറ്റുകളിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഫിറോസിന് ഇപ്പൊ താങ്കളോടുള്ള ഒരു ഈഗോ പ്രശ്നം, ഇപ്പൊ താങ്കളെ സമ്മതിച്ചില്ലെങ്കിലും അതുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. ഇത്തരത്തിലൊരു താങ്കൾ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമെന്നുള്ള ആ ഒരു പ്രശ്നമാണോ ഫിറോസിനെ അലട്ടുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു?
ഇതിപ്പോ ഒരു പുതിയൊരു പ്രവണതയാണ്. നമ്മൾ കൊല്ലം ജില്ലയിൽ പുനലൂർ പോയപ്പം അവിടെ നിന്ന് സംസാരം പുനലൂർ ഞാൻ മത്സരിക്കുന്നുണ്ട്. കൊണ്ടോട്ടിയിൽ പോയപ്പോൾ കൊണ്ടോട്ടിയിൽ മത്സരിക്കാൻ, ഏതൊക്കെ നാടുകളിൽ ജില്ലകളിൽ പോകുമ്പോൾ അവിടെയൊക്കെ ചർച്ചകളാണ്. ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ കുറച്ച് കേൾക്കുന്നത് കുന്നമംഗലത്ത് ഞാൻ മത്സരിക്കാൻ പോകുന്നുണ്ട്, അതുപോലെ തിരുവമ്പാടിയിൽ മത്സരിക്കാൻ പോകുന്നുണ്ട്, അതേപോലെ തവനൂരിൽ മത്സരിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള തരത്തിലേക്കുള്ള വാർത്തകൾ ഇങ്ങനെ പ്രചരിക്കുക.
തവനൂരിൽ നേരത്തെ ഫിറോസ് മത്സരിച്ച സമയത്ത് കുടുംബയോഗങ്ങളിലൊക്കെ സജീവമായിട്ട് പങ്കെടുത്തിരുന്ന ഒരാളാണ്, ഫിറോസിന് വേണ്ടി പ്രവർത്തിച്ചത്.
ഫിറോസ് മത്സരിച്ച സ്ഥലമാണ്, സജീവമായിട്ട് ഞാനുണ്ടായിരുന്നു. സജീവ മാത്രമല്ല, ഏറ്റവും കുടുംബയോഗങ്ങളിൽ സംസാരിച്ചതും പ്രസംഗിച്ചതും അവിടെ ക്യാമ്പ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ അവിടുത്തെ ഒരുപാട് വിഷയങ്ങളിലും നമ്മൾ ഇടപെടാറുണ്ട്, വീഡിയോകൾ ചെയ്യാറുണ്ട്, നമ്മൾ ഫണ്ടുകൾ കൊടുക്കാറുണ്ട്. അപ്പം അതൊക്കെ വേറെ രൂപത്തിലേക്ക് ഇതാക്കിയിട്ട് ചില ആളുകൾ അതും കൂടി പേടിക്കുന്നുണ്ടോ ഭയക്കുന്നുണ്ടോ എന്നുള്ളൊരു പേടി. കാരണം ആ ഒരു മത്സര രംഗത്തേക്ക് ഷമീർ കുന്നമംഗലം കടന്നു വരികയാണ്. ആ കടന്നു വരവിനെ ഇപ്പം തന്നെ നമുക്ക് മുടക്കണം, അല്ലെങ്കിൽ വിവാദങ്ങളിൽ അകപ്പെടുത്തിക്കൊണ്ട് ആളുകളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്ന് അസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നിയമസഭാ സീറ്റിലേക്കൊക്കെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഗൂഢാലോചനയും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. തൽക്കാലം നമ്മൾ അത്തരത്തിലുള്ള ഒരു ചർച്ചകളിലേക്കുമില്ല. രാഷ്ട്രീയം മോശമുള്ള കാര്യമല്ല. ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു ഞാൻ. ഇന്ന് തൽക്കാലം അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും വ്യക്തികളോടും ജനങ്ങളോടും എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരും ചേർത്ത് പിടിക്കുന്നുണ്ട്. അവിടെ മാർക്സിസ്റ്റുകാരന്റെ പൈസ എന്നില്ല, കോൺഗ്രസ്സുകാരന്റെ പൈസ എന്നില്ല, ലീഗുകാരന്റെ പൈസ എന്നില്ല, രാഷ്ട്രീയമുള്ളവന്റെ, വിശ്വാസമുള്ളവന്റെ, ഇല്ലാത്തവന്റെ, രാഷ്ട്രീയമില്ലാത്തവന്റെ, അങ്ങനെ എല്ലാവരുടെയും പൈസ കൊണ്ടാണ് നമുക്ക് ആളുകളെ സഹായിക്കാൻ സാധിക്കുന്നത്. അതിൽ ലഭിക്കുന്ന ഇപ്പോഴത്തെ ഒരു ആത്മസംതൃപ്തി, എല്ലാവരെയും ചേർത്ത് പിടിച്ച് അവർ കൊണ്ടുപോകുന്ന ആ സംതൃപ്തി, അത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് നിലവിലുള്ള എൻ്റെ ആലോചനയും ചിന്തയും തീരുമാനങ്ങളും.
രാഷ്ട്രീയം മോശമല്ല എന്ന് പറഞ്ഞു.
അതെ,
ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ കുന്നമംഗലം, തിരുവമ്പാടി, തവനൂർ, ഇതിലേത് മണ്ഡലമാണ് തിരഞ്ഞെടുക്കുന്നത്? ഏതിനോടാണ് കൂടുതൽ താല്പര്യം?
അത് പിന്നെ വലത്തെ കണ്ണാണോ ഇടത്തെ കണ്ണിനോടാണോ കൂടുതൽ സ്നേഹം അല്ലെങ്കിൽ ചോദിക്കുന്ന പോലെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളിലേക്കോ അത്തരം ചർച്ചകളിലെ
അതായത് മൂന്ന് മണ്ഡലത്തോടും താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്.
ഒരു പ്രത്യേകിച്ച് എല്ലാ മണ്ഡലങ്ങളോടും താല്പര്യമുള്ള ആളാണ്. മലയാളികളോട് താല്പര്യമുണ്ട്, കേരളത്തിനോട് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എത്രമാത്രം സംവിധാനങ്ങളിലേക്ക് ചെയ്യാൻ സാധിക്കുന്നോ അത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു പോവാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതാത് സമയത്ത് ചെയ്യാം എന്ന് മാത്രം. ഏതായാലും നിലവിൽ അത്തരം ചർച്ചകളില്ല. അങ്ങനെ ആരെങ്കിലും ഭയക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത് പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കണ്ട.
അത്തരം കാര്യങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. അത്തരം അതൊക്കെ പാർട്ടിയും മുന്നണികളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒക്കെ തീരുമാനിക്കേണ്ട കാര്യം. അവരെടുക്കാത്തൊരു തീരുമാനം, അവർ ചർച്ച ചെയ്യാത്ത കാര്യം എനിക്ക് ചർച്ച ചെയ്യാനുള്ള അവകാശം പോലുമില്ല. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ഇത് വ്യാജ പ്രചരണങ്ങളൊക്കെ നടത്തിയിട്ട് ഒന്ന് തളർത്ത് കളയാം എന്നാണ് വ്യാമോഹമെങ്കിൽ ആ പരിപ്പ് അവിടെ തന്നെ വെച്ചാൽ മതി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ രൂപത്തിലേക്ക് പോകുന്ന പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടർന്നു കൊണ്ടുപോയേയിരിക്കും.